സംസ്ഥാന വ്യാപാര സംരക്ഷണ ജാഥയുടെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി പതിമൂന്നിനാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സംസ്ഥാന വ്യാപാര സംരക്ഷണ ജാഥയുടെ ഉദ്ഘാടന പരിപാടി വിജയിപ്പിക്കാൻ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ജില്ലാ സെക്രട്ടറി ശോഭാ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിൽ അടച്ചുപൂട്ടിയ ചെറുകിട സ്ഥാപനം എന്ന് പറയുന്നത് ഏകദേശം മുപ്പതിനായിരത്തോളം വരും. മുപ്പതിനായിരത്തോളം ചെറുകിട കച്ചവടക്കാർ അടച്ചു പൂട്ടേണ്ടി വന്നു. ആഗോള കുത്തക ഭീമന്മാരുടെ ഓൺലൈൻ വ്യാപാരം അത് കോടിക്കണക്കിനായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആരെയാണോ നമ്മൾ ആട്ടി ഓടിച്ചത്, ആ ആട്ടിയോടിച്ചവരെ പരവതാനി വിരിച്ചുകൊണ്ട് വീണ്ടും ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്ന ഭരണാധികാരികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അങ്ങനെയുള്ള ഭരണാധികാരികളെ കെടുകാര്യസ്ഥത സമൂഹത്തിന് വിശദീകരിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ജാഥയുമായി ഞങ്ങൾ പുറപ്പെടുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ഗംഗാധരൻ, വിനോദ്, റിയാസ് ചൌക്കി, വിജയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പ്രകാശൻ ബി സ്വാഗതവും മോഹൻ നായിക് നന്ദിയും പറഞ്ഞു. യോഗത്തിൽ പുതിയ സംഘാടക സമിതി ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പി വി കുഞ്ഞമ്പു ചെയർമാനായും പ്രകാശൻ ബി വർക്കിംഗ് ചെയർമാനായും റിയാസ് ചൌക്കി കൺവീനറും വിജയചന്ദ്രൻ, മനോജ് പേടകം എന്നിവർ വൈസ് ചെയർമാൻമാരായും രഘുനാഥ്, ഗോപി കുമ്പള എന്നിവരെ ജോയിന്റ് കൺവീനർമാരായും യോഗം തെരഞ്ഞെടുത്തു. News bureau, Kasaragod.